പഴയ സമീപനങ്ങളിൽ തന്നെ കടിച്ചു തൂങ്ങണം എന്നിങ്ങനെ വാശി പിടിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാസ് ബോളിനെ പ്രതിരോധിച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബെൻ സ്റ്റോക്സ് 150 ബോൾ എടുത്തിട്ടാണ് ഒരു 50 തികക്കുന്നത്. 4 മണിക്കൂറാണ് ഒരു 50ക്ക് വേണ്ടിയിട്ട് ക്രീസിൽ ചെലവഴിക്കുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ടീമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് മുട്ടേണ്ടി വരികയാണ് എന്നുള്ളതാണ്. സോ ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറയുന്നത് അതൊരു സ്പ്രിന്റ് വേഗത്തിൽ ഓടി തീർക്കുക, അതൊരു മാരത്തോണാണ്.
ശരിക്കും
അത് നമുക്കിങ്ങനെ ഭയങ്കര സ്പ്രിന്റ് വേഗത്തിൽ 100 മീറ്റർ ഓട്ടം കണക്കിന് ഇങ്ങനെ തീർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ സമീപനം ചേഞ്ച് ചെയ്യാം, പക്ഷേ അത് ആ ഫിലോസഫി ഇവിടെ പരാജയപ്പെടുന്ന സമയത്ത് ഈ അറ്റ്മോസ്ഫിയറിനനുസരിച്ച് മാറുക എന്നൊരു സാധനം ഉണ്ടല്ലോ, വീണ്ടും പഠിക്കാതെ തോറ്റുകൊണ്ടേയിരിക്കുക. ആഷസ് ഒക്കെ എന്നൊക്കെ പറയുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ ഒരു ട്രോഫിയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നിൽ ഓസ്ട്രേലിയ 4 സീരീസുകൾ തുടർച്ചയായിക്കൊണ്ട് പിന്നെ ഇതൊരു ഏകപക്ഷീയമായി പോകുന്നൊരു ആഷസിൻ്റെ ആവേശം എന്താണെന്നൊരു ചോദ്യം ഉണ്ടല്ലോ.
അതെ. ഇതിൽ എനിക്ക് ബെൻ സ്റ്റോക്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അഡലൈഡിലെ ബെൻ സ്റ്റോക്സിന്റെ ഇന്നിങ്സ് ശരിക്കും നമ്മുടെ ശ്രീനിവാസൻ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ സന്ദേശ സിനിമയിലെ ശങ്കരാടിയുടെ ഒരു ക്യാരക്ടറായിരുന്നു ശരിക്കും അഡലൈഡിൽ ബെൻ സ്റ്റോക്സിനുണ്ടായിരുന്നത്.
ഉം, ഉം,
കാരണം ശങ്കരാടി ആ സിനിമ സന്ദേശം നമ്മൾ കണ്ടതാണ്.
ഉം.
അദ്ദേഹം ഭയങ്കരമായിട്ട് തത്വചിന്താപരമായ കാര്യങ്ങൾ പറയുന്നു, പാർട്ടിയുടെ താത്വികമായ കാര്യങ്ങളൊക്കെ പറയുന്നു. പക്ഷേ അദ്ദേഹം അതിനിടക്ക് അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ശ്രീനിവാസൻ കാണുമ്പം ചോദിക്കുന്നുണ്ട്, പിന്നെ സാറല്ലേ അമ്പലത്തിൽ പോയ?
അതെ അതെ
അപ്പോൾ പിന്നെ പുള്ളി ആര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി നിഷേധിക്കുന്നു. പിന്നെ നമ്മൾ രണ്ടുപേരും അറിഞ്ഞാൽ മതി, ആ ലൈനിലങ്ങ് പറഞ്ഞു പോവാണ്. അതായത് എല്ലാവരെയും ഇതിലേക്ക് എത്തിച്ചിട്ട് എല്ലാവരെയും ബാസ് ബോൾ കളിക്കണം, ബാസ് ബോൾ കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ബോൾ തന്നെ അറ്റാക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ബെൻ സ്റ്റോക്സ് 4 മണിക്കൂർ കൊണ്ടൊരു 50 എടുക്കുന്നു.
അതെ.
അദ്ദേഹം ഒരു പാർട്ടിയുടെ താത്വികാചാര്യയും കുമാരപ്പിള്ളയായിട്ട് മാറുന്നു എന്നുള്ളൊരു ലൈനാണ് കഴിഞ്ഞ ടെസ്റ്റിൽ കണ്ടത്.
ഉം.
പക്ഷേ ഈ ടെസ്റ്റിലേക്ക് വരുമ്പോൾ ഈ ഇപ്പം ബെൻ സ്റ്റോക്സ് എന്ന ക്യാപ്റ്റൻ അദ്ദേഹം തുടക്കകാലങ്ങളിൽ അതായത് പിന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ടീമിനെ നയിച്ചുകൊണ്ടിരുന്നൊരു ക്യാപ്റ്റനാണ്.
ഉം.
പക്ഷേ അതിനേക്കാൾ അപ്പുറം സ്റ്റീവ് സ്മിത്ത് എന്നുള്ളൊരു ക്യാപ്റ്റൻ്റെ തന്ത്രപരമായൊരു നീക്കം, ഒരുപാട് നീക്കങ്ങൾ നമ്മൾ ഈ ടെസ്റ്റിൽ കണ്ടു.
ഉം. Yes yes yes
അദ്ദേഹം ബെൻ സ്റ്റോക്സിനേക്കാൾ ഒരുപക്ഷെ പിന്നെ ടാക്റ്റിക്കലായിട്ടും മറ്റൊക്കെ നോക്കുമ്പം സ്റ്റീവ് സ്മിത്ത് എന്നുള്ള ക്യാപ്റ്റന് ഒരു പടി മുകളിലാണെന്ന് തന്നെ പറയേണ്ടി വരും.
yes.
കാരണം ഈ ഒരു മത്സരം എടുത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ ക്യാപ്റ്റൻസി തന്നെയാണ്. അദ്ദേഹം എങ്ങനെ ആളുകളെ പ്ലേസ് ചെയ്തു, എങ്ങനെ ബോളിംഗ് ചേഞ്ചുകൾ കൃത്യമായിട്ട് വെച്ചു.
ഉം.
അതായത് ഒരു സമയത്ത് പോലും പിന്നെ ഇംഗ്ലണ്ടിന് ഇത് 152 റൺസിന് ഓൾ ഔട്ടായി എന്ന് പറയുമ്പോൾ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഫസ്റ്റ് ഇന്നിങ്സിൽ ഓൾ ഔട്ടായി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ ബാക്ക് ഫുട്ടിലാണ്. പക്ഷേ അതേ ടീമാണ് ഈ 110 റൺസിന് ഇംഗ്ലണ്ടിനെ പിന്നെ ഇത് ചുരുട്ടിക്കെട്ടിയത്.
ചുരുട്ടി കെട്ടുന്നത്.
അതിനുശേഷം അദ്ദേഹം ചെയ്തത് ഒരു ഓവർ ബാക്കിയുണ്ട്. ഇന്ന് ഒരു ഓവർ ബാക്കിയുള്ള സമയത്ത് അദ്ദേഹം ഓപ്പണിങ്ങിന് ഇറക്കിയത് ഈ മത്സരത്തിൽ ഒമ്പതാമനായിട്ട് ഫസ്റ്റ് ഇന്നിങ്സിൽ ബാറ്റ് ചെയ്ത് ബോളണ്ടിനെയാണ്.
ആ.
അതായത് അപ്പുറത്തും വിക്കറ്റ് പോകരുത് എന്നുള്ള നിലയിൽ അദ്ദേഹം ബോളണ്ടാണ് സ്ട്രൈക്കും ചെയ്തത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ല, പിന്നെ സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു സംഭവമാണ്. അതായത് ഈ ടെസ്റ്റിൽ അതായത് ഒരു ഓവർ പ്രതിരോധിക്കണം, ആ ഓവറിൽ വിക്കറ്റ് കിട്ടാതെ പ്രതിരോധിക്കണം. അപ്പുറത്ത് ട്രാവിസ് ഹെഡ് ഉണ്ട്. അപ്പം ഈ ബോളണ്ട് വന്നിട്ട്, ബോളറായ ബോളണ്ട് വന്നിട്ട് ഈ 6 പന്തുകൾ പ്രതിരോധിച്ച് നിൽപ്പിക്കുകയാണ്.